ഹലോ എവരിവൺ, അപ്പം ഞങ്ങളിന്ന് പോകുന്നത് ആറന്മുളയിലെ പ്രധാന വഴിപാടായിട്ടുള്ള വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ വള്ളസദ്യ പ്രീ ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു റഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പ്രീ ബുക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു പാസ് കിട്ടും. അത് പള്ളിയോട സേവാസംഘം ഓഫീസിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്താൽ മതി വരുന്ന ദിവസം. ഓഫീസ് വരുന്നത് ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ടുള്ള പാഞ്ചജന്യ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത് പായസത്തിന്റെ കാര്യമാണ് കേട്ടോ. നാല് തരം പായസമാണ് വള്ളസദ്യയിൽ വിളമ്പുന്നത്. അറുപത്തിനാലോളം ഐറ്റംസ് വരുന്ന വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയായിരുന്നു കേട്ടോ നമുക്കുണ്ടായിരുന്നത്. സദ്യ കഴിച്ചു വന്നപ്പോഴേക്കും പള്ളിയോടങ്ങളിൽ ചിലത് ക്ഷേത്രത്തിന്റെ വടക്കേ കടവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വള്ളക്കാരെ സ്വീകരിക്കുന്നതിനായിട്ട് വഴിപാടുകാരൻ അദ്ദേഹത്തിന്റെ കുടുംബവും അഷ്ടമംഗല്യം, താലപ്പൊലി, മുത്തുക്കുട, വാദ്യമേളങ്ങളോടും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരെല്ലാരും കൂടി ചേർന്ന് ക്ഷേത്രത്തിന് മൂന്ന് വലം വെക്കുന്നു. പിന്നീട് കൊടിമരച്ചോട്ടിലെത്തി വഞ്ചിപ്പാട്ട് പാടുകയും പങ്കാവ മുത്തുക്കുടയും ഭഗവാന് സമർപ്പിക്കുന്നു. അതിനുശേഷമാണ് വള്ളക്കാർക്ക് ഊട്ടുപുരയിൽ സദ്യ വിളമ്പുന്നത് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കയറി ഒന്ന് കണ്ടുനോക്കാം കേട്ടോ. അപ്പോൾ ബായ്.